മക്കളെ, അസ്സലാമു അലൈക്കും. ഉസ്താദ് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ, ഉത്തരം പറയോ? ആരൊക്കെ പറയും? കൈപൊക്കി. ആ, എന്നാ കേട്ടോളിട്ടോ, കൈ താത്തോളി. ആദ്യത്തെ ചോദ്യം, ബാ ഇനി എത്ര പുള്ളിണ്ട്? ഒരു പുള്ളിയേ ഉള്ളൂ. ആ, അതെവിടെയല്ലത്? ബാഇന് താഴെയാണ് പുള്ളില്ലേ? നിങ്ങൾ എത്ര ഉഷാറാ, മാഷാ അല്ലാഹ്. ഇനി അടുത്ത ചോദ്യം, താഇന് എത്ര പുള്ളിണ്ട്? രണ്ട് പുള്ളികളുണ്ടോ? ആ, താഇന്റെ പുള്ളികൾ എവിടെയാ? മുകളിലാണല്ലേ, മേലെയാണല്ലേ. ഓക്കെ. സാഇന് എത്ര പുള്ളികളുണ്ട്? സാഇന് മൂന്ന് പുള്ളികളുണ്ടോ? എവിടെയാണ്? മുകളിലാ, മേലെയാ? മൂന്ന് പുള്ളികളുണ്ടോ? അപ്പൊ സാ ആണല്ലേ കൂടുതൽ പുള്ളികളുള്ളത്. ബാഇന് താഴെ ഒരു പുള്ളി, സാഇന് മുകളിൽ രണ്ടെണ്ണം, സാഇന് മുകളിൽ മൂന്നെണ്ണം അല്ലേ? അടുത്തൊരു ചോദ്യം ചോദിച്ചട്ടെ, ഫത്ഹയെ നീട്ടാൻ എന്താ കൊടുക്കുക? അലീഫ. ലമ്മയെ നീട്ടാനോ? കസറയെ നീട്ടാനോ? ആ, സ എന്നുള്ളതിന് അലിഫ് കൊടുത്താൽ എങ്ങനെ നീട്ടാ? ആ, സു എന്നുള്ളതിന് ലമ്മ കൊടുത്താൽ എങ്ങനെ നീട്ടാ? സി എന്നുള്ളതിന് കസറ കൊടുത്താൽ എങ്ങനെ നീട്ടാ? മാഷാ അല്ലാഹ്, നിങ്ങൾ ഉഷാറാണല്ലേ? ഉഷാറല്ലേ? ഉഷാറായി പഠിക്കൂലേ? മാഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.
വലൈക്കും.